ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഇന്നലെ കൂടിയ സർവകക്ഷി യോഗത്തിൻ്റെ തീരുമാനമനുസരിച്ച് ഇന്ന് 5 വൈകിട്ട് ജനകീയ പ്രക്ഷോഭണം കൂടിയുള്ളൊരു മീറ്റിംഗ് ഹനുമാൻകുന്ന് ജംഗ്ഷനിൽ കൂടുവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ സർവ്വ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വവും ഇടപെടുന്നുണ്ട്. അതുപോലെ ആനിക്കാട് പഞ്ചായത്തിലെ 13 വാർഡിലെ ജനങ്ങളും അതിൽ പങ്കെടുക്കുന്നു. ഈ ആനിക്കാട് പഞ്ചായത്തിൻ്റെ പരിസ്ഥിതി എന്ന് പറയുന്നത് വളരെ ലോലമായ സ്ഥലമാണ്. ഇത് ഹനുമാൻകുന്ന് എന്ന് പറയുന്ന ദേശം ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലം തൊട്ട് കുന്നുകൾ കാണാൻ തുടങ്ങിയതാണ്. ഈ ഒരു മണ്ണ് മാഫിയ ഈ സ്ഥലം മുഴുവൻ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഭാവി തലമുറയ്ക്ക് കുന്നേതാ ഹനുമാൻ, കുന്നേതാ ഹനുമാൻ, കുഴി ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാതാകും. ഈ ഒരു പഞ്ചായത്തിൽ ഈ 3 മീറ്റർ റോഡിൽ കൂടാണ് 13 വാർഡിലേക്കും പോകുന്ന ജല പദ്ധതിയുടെ പൈപ്പ് ലൈൻ പോകുന്നത്. ഒരടിയിൽ താഴെ താഴ്ചയുള്ള, കാരണം ഈ റോഡിൽ മുഴുവൻ പാറയാണ്. അതുകൊണ്ട് ഒരടി താഴെ താഴ്ചയിലാണ് ഈ പൈപ്പ് ലൈൻ എല്ലാം ഇട്ടിരിക്കുന്നത്. ഈ 30 ടൺ ഭാരം വഹിക്കുന്ന വണ്ടി ഇതിലൂടെ പോവുകയാണെങ്കിൽ ആ കുടിവെള്ള പദ്ധതി മുടങ്ങും. അത് ഇവർക്ക് കൊടുത്ത കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് ഒരു കൊല്ലത്തേക്ക് വേണ്ട കോൺട്രാക്റ്റാണ്. 54,510 മെട്രിക് ടൺ മണ്ണ് കൊണ്ടുപോകാൻ വേണ്ടി ഒരു കൊല്ലത്തേക്കുള്ള കോൺട്രാക്റ്റിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നല്ലോ, ഈ ഒരു കൊല്ലം ജനങ്ങൾക്ക് ഇതുവഴിയുള്ള യാത്രാ സൗകര്യം മുടങ്ങും, ഒരു കൊല്ലം ജനങ്ങൾക്ക് കുടിവെള്ളം മുടങ്ങും. ഈ ഒരു അവസ്ഥ ആനിക്കാട്ടിലെ ജനങ്ങൾക്കൊരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ജനങ്ങളൊരു വലിയ പ്രക്ഷോഭണത്തിലേക്ക് ഇതിൽ പോകുന്നത്.
പക്ഷേ സാറേ, ഇതൊരു സമരം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇതും കൊണ്ടോ തീരുമെന്നാണോ സാറ്?
ഇത് ഗവൺമെൻറ്റിനെ മണ്ണ് മാഫിയ ഉദ്യോഗസ്ഥന്മാർ ഗവൺമെൻറ് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇങ്ങനെ പെർമിഷൻ എടുത്തിരിക്കുന്നത്. അവർ വ്യക്തമായ കാര്യങ്ങൾ പഠിച്ചിരുന്നെങ്കിൽ ഇതുപോലൊരു ഭൂ പ്രദേശത്ത് ഒരിക്കലും ഇങ്ങനെ പെർമിഷൻ കൊടുക്കുകയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ഓൾറെഡി ഇതിന് എതിരായിട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് ഞങ്ങൾ കക്ഷി ചേർന്നിട്ടുണ്ട്. അതിനുള്ള നിയമപരമായ നീക്കങ്ങൾ പുറകാലം നടക്കുന്നുണ്ട്. ബാക്കിയുള്ളത് അതിൻ്റെ പ്രകാരം മുന്നോട്ട് പോകും. ജനങ്ങൾ സമരവുമായി മുന്നോട്ട് പോകുന്നു, പഞ്ചായത്ത് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു.
ആനിക്കാട് പഞ്ചായത്തിലെ മണ്ണെടുപ്പ് വിഷയവുമായിട്ട് ആനിക്കാട് പഞ്ചായത്തിലെ ജനകീയ സഭ കൂടി. ജനകീയ സഭ ഇന്നലെ കൂടി. അതിനു മുമ്പ് കഴിഞ്ഞ ദിവസം RDO ഓഫീസിലും നമ്മൾ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒന്നിച്ച് കൂടുകയും RDO വിളിച്ചതനുസരിച്ച് നമ്മൾ ചെല്ലുകയും ചെയ്തു. അവിടെ ചെന്ന തീരുമാനമെന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഓർഡറുണ്ട്, പിന്നെ ജിയോളജിയുടെ ഓർഡറുണ്ട്. അത് കാരണം ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷൻ ഉള്ളത് കാരണം ഗവൺമെൻറ്റിന് അല്ലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് മണ്ണെടുക്കുന്നതിന് പിന്നെ പ്രൊട്ടക്ഷൻ കൊടുത്തേ മതിയാകൂ എന്ന് അവർ പറഞ്ഞു. റോഡിൻ്റെയും പൈപ്പ് ലൈൻ്റെയും എന്തെങ്കിലും നാശനഷ്ടം വന്നാൽ അത് പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വം അവരേറ്റെടുത്തിട്ടുണ്ടെന്ന് അവിടെ പിന്നെ ജനപ്രതിനിധികളും അതേപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ നേതാക്കന്മാരും ഈ യോഗത്തിലുണ്ടായിരുന്നു. അതാണ് ഇന്നലെ പറഞ്ഞത്. അതിനെതിരായിട്ട് തന്നെ അവിടെ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരും അത് ഞാനുൾപ്പെടെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ കെ കെ സുകുമാരൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രതിനിധികളും ബാബു പാലക്കൻ ഉൾപ്പെടെ പറഞ്ഞു, അത് കുടിവെള്ളം തന്നെയല്ല, ആ പ്രദേശത്ത് പാരിസ്ഥിതിക പ്രശ്നം വളരെ ഉണ്ടാകും, വെള്ളച്ചാട്ടം മഴയത്ത് മണ്ണൊലിപ്പുണ്ടാകും. ആ 3 മീറ്റർ വീതി കൂടെ 10 ടൺ കൂടെയുള്ള ഭാരവാഹനങ്ങൾ കയറ്റിപ്പോകാൻ പാടില്ല എന്നുള്ള നിയമങ്ങളുണ്ട്. അത് കാരണം അത് തന്നെ അതിലുപരി പാരിസ്ഥിതിക പ്രശ്നം, ആ ചുറ്റുപാടുള്ളവർക്ക് താമസിക്കാൻ വയ്യാത്ത അവസ്ഥ. ഈ റോഡിൻ്റെ സ്ഥിതിയാണെങ്കിൽ കുടിവെള്ള പൈപ്പ് ഇതിലേ കടന്നു പോകുന്നതാണ്. അതേപോലെ തന്നെ ഈ റോഡിൻ്റെ ടാറിങ്ങും അതേപോലെ തന്നെയുള്ള കോൺക്രീറ്റിങ്ങും എല്ലാം അവിടെ കിടക്കുന്ന ഒരു JCB നിങ്ങൾ കണ്ടല്ലോ, അത് റോഡിൽ കൂടെ ഉരുട്ടിക്കൊണ്ട് വന്നത് അതിനൊരു നിയമമേ ഇല്ല. അതൊക്കെ ഉരുട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ റോഡ് പൊളിഞ്ഞു പോകും. ഇത് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് നന്നാക്കാനോ എടുക്കാനോ നാളെ ഒരു ബുദ്ധിമുട്ടാണ്. രണ്ടാമത് ഈ മഴക്കാലത്ത് ഈ വലിയ വെള്ളപ്പാച്ചിലുണ്ടാകും. അതിനെ തടയാനായിട്ട് വേറൊരു മാർഗ്ഗമില്ല. നമുക്കറിയാം പല സ്ഥലത്തും ഇങ്ങനെ പിന്നെ മണ്ണെടുപ്പ് മൂലം കുടിവെള്ളക്ഷാമം വരെ ഉണ്ടായിരിക്കുന്നതായ കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അത് തടയണം എന്നുള്ളതാണ് ജനകീയമായ സമിതിയുടെ ആവശ്യവും പഞ്ചായത്തിൻ്റെ ആവശ്യവും. ഇതിന് വിഘാതമായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി ഒരു തീരുമാനമെടുത്തിട്ടില്ല. പഞ്ചായത്ത് കമ്മിറ്റി കോടതിയിൽ പോയിട്ടുണ്ട്. തിങ്കളാഴ്ച അതിന് ഹിയറിങ് വെച്ചിരിക്കുകയാണ്. പഞ്ചായത്തിന് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ, ബോർഡ് ഭാരവാഹനങ്ങൾ കയറ്റി പോകേണ്ടതെന്ന് ബോർഡ് വെക്കാം, അതുവരെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നടന്ന പ്രതിഷേധ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം കൂടെ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഒരു ജീവനക്കാരോ ഒരു പഞ്ചായത്ത് മെമ്പർമാരോ ഈ കോൺട്രാക്ടർമാരെ കാണുകയോ ഈ കോൺട്രാക്ടർമാരുടെ നിന്ന് ഒരു രൂപ പോലും വാങ്ങുകയോ ഇന്ന് വരെ ചെയ്തിട്ടുമില്ല. അങ്ങനൊരു ആവശ്യം ഞാൻ RDO ഓഫീസിൽ ഈ പിന്നെ മണ്ണിൻ്റെ ആൾക്കാരും വസ്തുവിൻ്റെ ആൾക്കാരും ഇരുന്നപ്പോൾ ഞാനവിടെ ശക്തമായിട്ട് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ ഒരു വാചകമാണ്, ഇവിടെ ഇരുന്ന ഒരു സെക്രട്ടറിമാരും.
എല്ലാം ഉണ്ടെന്ന്.
അതുപോലെ തന്നെ നമ്മുടെ ആനിക്കാട് പഞ്ചായത്തിൽ ഈ മണ്ണെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല.
നമ്മുടെ മല്ലപ്പള്ളിയിൽ അവിടുത്തെ മണ്ണെടുക്കുന്നവരിതൊക്കെ തന്നെ.
അവിടുത്തെ മെമ്പർമാരോ അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരോ ആരും തന്നെ ഈ മണ്ണെടുപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതൊക്കെ തന്നെ. 5 മണിക്ക് അവിടെ ജനകീയ പ്രക്ഷോഭം നടക്കുന്നുണ്ട് ടൗണിൽ എല്ലാ ആൾക്കാരും.
നാഷണൽ ഹൈവേക്ക് വേണ്ടിയിട്ട് മാത്രമാണ് മണ്ണെടുക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പഞ്ചായത്തിലെയോ അതോ വില്ലേജിലെയോ തഹസിൽദാരെയോ ആരെയും ഈ മണ്ണെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അറിയിച്ചിട്ടില്ല.
എന്നെ രണ്ട് വണ്ടി തടഞ്ഞെന്ന് പറഞ്ഞാൽ വണ്ടി ആ റോഡിലോട്ട് കയറ്റാതെ ഞങ്ങൾ കാര്യം എന്താണെന്ന് വെച്ചാൽ 3 അടി വീതിയുള്ള വഴി.
അതുപോലെ തന്നെ ഒരു ദിവസം ഇങ്ങോട്ട് വന്നിട്ട് മണ്ണെടുക്കാനാണ് എന്നുള്ള രീതിയിൽ വന്ന് ഹിറ്റാച്ചി കൊണ്ടുവന്ന് രാത്രി കൊണ്ടുവന്ന് റോഡിലിറക്കി ആൾക്കാർ തടഞ്ഞു, സമരം ചെയ്തു.
ആ റോഡിന്റെ കുറുകെ ഞങ്ങൾ എല്ലാവരും അവിടെ നിന്നു. വണ്ടി അവിടെ കൊണ്ടിട്ട് പോലീസുകാരും വന്നു, അവരെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അവിടെ മെമ്പർമാരും.
അതിന് പുറം മണ്ണെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പം ആൾക്കാരെ മാറ്റി അറസ്റ്റ് ചെയ്ത് മണ്ണെടുത്തുകൊണ്ട് പോകും എന്നുള്ള നിലപാടിലാണ് ഇന്ന് പോലീസിന് പ്രൊട്ടക്ഷനോടുകൂടി വന്നത്. ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുവന്ന ഓർഡർ പ്രകാരം ഇവിടെ ഈ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ സ്ഥലത്ത് മണ്ണെടുക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. ആനിക്കാട് പഞ്ചായത്തിൻ്റെ 3 മീറ്റർ മാത്രം വീതിയുള്ള ഈ റോഡിൽ കൂടി ഇത്രയും വലിയ വാഹനങ്ങൾ പോവുക എന്ന് പറയുമ്പോൾ, അതും 24 മണിക്കൂർ 54,000 മെട്രിക് ടൺ മണ്ണ് ഇവിടുന്ന് കടത്തുക എന്ന് പറയുമ്പോൾ ആനിക്കാടിൻ്റെ ഏകദേശം ഭൂരിഭാഗവും കുന്നും മലകളും ഉൾപ്പെട്ട പ്രദേശങ്ങളാണ്. കൂടുതലും വരൾച്ച ഉണ്ടാകുന്ന സ്ഥലങ്ങളുമാണ്. വരൾച്ച ബാധിത പ്രദേശങ്ങളുമാണ് ആനിക്കാട് പഞ്ചായത്തിൽ. ഈ റോഡിൽ കൂടിയാണ് പുല്ലുകുത്തി ഹനുമാൻകുന്ന് പമ്പിംഗ് ലൈൻ പോകുന്നതും. ആയതിൻ പ്രകാരം ഈ റോഡ് നശിക്കുകയും ഈ പമ്പിംഗ് ലൈൻ തകരുകയും ആനിക്കാട് പ്രദേശത്തെ കുടിവെള്ളം ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. 2018 മുതൽ ഈ റോഡിനപ്പുറം ആറാണ്. ആ ആറ്റിൽ വെള്ളം നിറഞ്ഞിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് ഈ റോഡിൽ കൂടി ആ മണ്ണെടുക്കുന്നതിൻ്റെ താഴെ വരെ ഒരു വീടുകളുടെ ഒരു നിലയോളം വെള്ളം പൊങ്ങി ആൾക്കാർക്ക് വണ്ടി പോകാൻ പോലുമുള്ള ബുദ്ധിമുട്ടുള്ള സന്ദർഭമാണ്. അപ്പോൾ ഈ കുന്നിടിച്ചിട്ട് മണ്ണെടുത്തുകൊണ്ട് പോയാൽ ഈ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ ഈ മണ്ണെടുത്ത് ആ മണ്ണൊലിപ്പുണ്ടാകുകയും ആ സ്ഥലത്തെ പ്രദേശത്തെ ആൾക്കാർക്ക് താമസിക്കാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ്. ആയതിൻ പ്രകാരം ഇപ്പോൾ തഹസീൽദാരും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചർച്ചയിൽ നാളെ തഹസീൽദാർ ഒരു ചർച്ച വെച്ചിട്ടുണ്ട്, മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം അതുകൂടെ കഴിഞ്ഞെങ്കിൽ മാത്രമേ അടുത്ത തീരുമാനം എന്താണെന്ന് അറിയാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ മെമ്പർമാർക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്കോ ആർക്കും ഒരു ആൾ ഈ മണ്ണെടുപ്പ് മാഫിയുമായിട്ട് ഒരു കോണ്ടാക്ട് ചെയ്തിട്ടുമില്ല, അവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. ആരുടെയും കയ്യിൽ നിന്നും ഒരു മെമ്പർമാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോ നാട്ടുകാരോ ആരും ആരുടെയും കയ്യിൽ നിന്ന് പണം ഈടാക്കിയിട്ടുമില്ല, മേടിച്ചിട്ടുമില്ല. അതൊക്കെ തെറ്റായ ധാരണകൾ മാത്രമാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം മണ്ണ് കൊടുത്തിരിക്കുന്ന ആൾക്കാർ ചെയ്തിരിക്കുന്ന കാര്യമാണ്. അതുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു അറിവോ ബന്ധമോ ഇല്ലാത്ത കാര്യവുമാണ്.
കഴിഞ്ഞ ദിവസം തിരുവല്ല RDOയുടെ നേതൃത്വത്തിൽ ഈ ഇവിടുത്തെ മണ്ണെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ചർച്ചകൾ നടത്തിയിരുന്നു. രണ്ടാമത്തെ ചർച്ചയിൽ നിയമപരമായിട്ട് ഇവിടെ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം മണ്ണെടുപ്പ് നടത്തും എന്ന് തന്നെയാണ് RDO പറഞ്ഞ് ഞങ്ങളെ മടക്കി അയച്ചത്. അതിനുശേഷം ഞങ്ങൾ പഞ്ചായത്തിലൊരു സർവകക്ഷി യോഗം ചേരുകയും ആ സർവകക്ഷി യോഗത്തിൽ എന്ത് വില കൊടുത്തു ഈ മണ്ണെടുപ്പ് തടയും എന്ന എല്ലാ പാർട്ടിക്കാരുടെയും ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന സമയത്താണ് ഇന്ന് രാവിലെ വനിതാ പോലീസ് അടക്കം പോലീസ് ബസ് ഉൾപ്പെടെ ഉള്ള ഇടിവണ്ടി ഉൾപ്പെടെ കുറേ അധികം പോലീസുകാർ സ്ഥലത്തെത്തുകയും അതോടൊപ്പം ടിപ്പർ ലോറികൾ 14 വീലുള്ള 35 ടൺ ഭാരം കയറുന്ന വാഹനങ്ങളുമായി പോലീസ് എത്തിയത്. അതിനെ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും ഇവിടുത്തെ പരിസരവാസികളും ജനങ്ങളും എല്ലാം കൂടെ തൊട്ടിപ്പടി ജംഗ്ഷനിൽ അത് വാഹനം ബ്ലോക്ക് ചെയ്ത് തടഞ്ഞിട്ടിരിക്കുകയാണ്.
അപ്പോൾ സാറേ, ഞാൻ ഒരു വേറെ കാര്യം ചോദിച്ചോട്ടെ സാറേ, ഈ നമ്മുടെ ഈ ഒരു സമരം കൊണ്ട് ഈ ഒരു പ്രശ്നം സോൾവ് ആകുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെ അതിനെ കുറിച്ച് എന്താണ്?
അല്ല, ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഇവിടുത്തെ പരിസ്ഥിതി പ്രശ്നമാണ് മെയിനായിട്ടുള്ളത്. ഇവിടെ ഈ മല നമുക്ക് തന്നെ നോക്കിയാൽ അറിയാം. ഈ മല മൊത്തം ഇടിച്ച് പോയി കഴിയുമ്പോഴത്തേന് ഈ പ്രദേശത്തുള്ളവർക്ക് ഈ റോഡ്, ഇതിനിടയ്ക്ക് താമസിക്കുന്ന കുറേ അധികം വീട്ടുകാരുണ്ട്. അവർക്ക് റോഡ് കംപ്ലീറ്റ് താറുമാറായിട്ട് പോവുകയാണ് ചെയ്യുന്നത് മെയിനായിട്ടുള്ളത്. രണ്ടാമത്, ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ 13 വാർഡുകളിലും കുടിവെള്ളം എത്തുന്ന മെയിൻ ലൈൻ ഈ റോഡിനടിയിൽ കൂടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ പൈപ്പുകൾക്കൊക്കെ ഡാമേജ് വന്നാൽ ഇതേതാണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പദ്ധതിയാണിത്. ഏതാണ്ട് 54,500 കുബിക് മീറ്ററോ എന്തോ ഒരു അളവിൽ മണ്ണെടുക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ ഇന്നലത്തെ സമരം ഒരു ഉച്ച കഴിഞ്ഞപ്പം മുതൽ അതിനൊരു പരിഹാരം കണ്ടത് ഇന്ന് ഞായറാഴ്ച 11 മണിക്ക് വീണ്ടും തഹസിൽദാർ ഓഫീസിൽ വെച്ചൊരു ചർച്ച ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ചാണ് ഇന്ന് ഞങ്ങൾ ചർച്ചയ്ക്ക് വന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പഞ്ചായത്തിലെ പ്രതിനിധികളും ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായിരുന്നു. എന്നാൽ ചർച്ചയെങ്ങും ചെന്നെത്തിയില്ല. ഞങ്ങളുടെ ഡിമാൻഡെന്ന് പറയുന്നത് ആ പ്രദേശത്തു നിന്ന് മണ്ണെടുക്കാൻ അനുവദിക്കില്ല, മണ്ണെടുക്കാൻ പാടില്ല എന്നുള്ളത് മാത്രം. ഇവരുടെ ഉദ്ദേശം സമരസമിതിയെ കൊണ്ടൊരു ഡിമാൻഡ് വെപ്പിച്ചിട്ട് ആ ഡിമാൻഡ് അംഗീകരിച്ചുകൊണ്ട് മണ്ണെടുപ്പ് തുടങ്ങാം എന്നൊരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വിളിച്ചത്. ആ മണ്ണ് കോൺട്രാക്ടർമാരെയും വരുത്തിയിരുന്നു. പക്ഷേ ഞങ്ങളതിന് വഴിപ്പെട്ടില്ല. അവിടെ മണ്ണെടുക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. പിന്നെ ഞങ്ങൾ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. ആ പ്രദേശത്തെ സമരത്തെ സംബന്ധിച്ച് ഇന്നലെ വൈകിട്ട് അവിടെ യോഗമുണ്ടായിരുന്നു. സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടി. ആ യോഗത്തിൽ ഞങ്ങൾ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞതാണ്. എന്നാൽ സമരം ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോകണ്ട എന്നുള്ളത് കൊണ്ട് മാത്രം ഞങ്ങളൊക്കെ ആളിനെ ഇറക്കാത്തതാണ്. മനസ്സിലായോ? ആവശ്യക്കാരെ ആ സമരത്തിൽ ആ പ്രദേശത്തുള്ള ആളുകൾ സ്വയം ഈ സമരത്തിലേക്ക് അണിചേരട്ടെ. ഞങ്ങളായിട്ട് പുറത്തുനിന്ന് ആളിനെ ഇറക്കി ആ സമരത്തെ ഹൈജാക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഒരു കാരണവശാലും അവിടെ നിന്ന് ഒരു ലോഡ് മണ്ണ് കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അഥവാ കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങളെ ഓരോരുത്തരെയും അറസ്റ്റ് ചെയ്ത് മാറ്റിക്കൊണ്ടല്ലാതെ അവിടെ നിന്ന് മണ്ണ് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല.
എൻ്റെ പേര് സുജ പുന്നൻ. ഞാൻ വടക്കേടത്ത് തോമസ് പുന്നൻ്റെ വൈഫാണ്. അതായത് ഈ മണ്ണെടുക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു വർഷത്തിന് മേലെയായി തുടങ്ങിയിട്ട്. ആ ഒരു വർഷത്തിന് മേലെ കുറ്റിയെല്ലാം നാട്ടിക്കഴിഞ്ഞപ്പം പഞ്ചായത്തിൽ നിന്ന് രണ്ട് ഉദ്യോഗാർത്ഥികൾ, രണ്ട് ആൺപിള്ളേർ വന്ന്, ഞാൻ അടുക്കളയിൽ നിൽക്കുക, അപ്പോൾ അവിടെ വന്ന് ചോദിച്ചു, ഈ കുറ്റി നാട്ടിയിരിക്കുന്നത് എന്തിനാന്ന്. അപ്പം ഞാൻ പറഞ്ഞു, മണ്ണെടുക്കാനാണ്. ആർക്കാ മണ്ണ് കൊടുക്കുന്നത്? NHൻ്റെ ഹൈവേക്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, NH ഹൈവേക്കാണെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, അപ്പോൾ അവരങ്ങ് പോയി. അപ്പം ഈ മേളത്തെ സ്ഥലം ആരുടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ലാലമ്മ കോഴിമണ്ണിൽ പുള്ളിക്കാരത്തിയുടെയാണ്. അതൊക്കെ പോട്ടെ, സ്റ്റാർട്ടിങ് അത്. പിന്നെ ഈ മെമ്പർ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അതിനകത്ത് യാതൊരു വാസ്തവവും ഇല്ല. കാരണം മെമ്പറ് ഞങ്ങളുടെ വീട്ടിൽ വന്നേച്ച് ഇവിടുത്തെ അച്ചായൻ മരിക്കുന്നതിന് മുമ്പ് എന്നെ മെമ്പറെ വിളിപ്പിച്ചപ്പം ഞങ്ങളുടെ വീട്ടിൽ കയറി എൻ്റെ ബെഡ് റിഡനായ ഹസ്ബൻഡിനെ കണ്ടേച്ചാണ് മെമ്പർ അങ്ങോട്ട് പോയത്. അപ്പോൾ അതിനകത്ത് ഒരു വാസ്തവവും ഇല്ല. പിന്നെ ഈ കഴിഞ്ഞ ദിവസം മെമ്പർ വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുന്ന കണ്ടു. വോയിസ് ക്ലിപ്പ് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരിക്കുന്നു. എല്ലാവരും കൂടണം, ഒരു വർഷത്തേന് രാവും പകലും മണ്ണെടുക്കുകയെന്ന്. നിങ്ങൾ ഈ ചാനലുകാർ അങ്ങോട്ടൊന്ന് നോക്കി, ആ കുന്ന് വരെ ഇത്രയും ഭാഗമാണ് ഞങ്ങൾ മണ്ണെടുക്കുന്നത്. ഞങ്ങൾക്ക് ഈ സ്ഥലം വിൽക്കാൻ വേണ്ടി പ്ലോട്ട് തിരിച്ചത് ആ മണ്ണ് NH-ന് കൊടുത്താൽ എല്ലാവർക്കും പ്രയോജനപ്പെടും. അതിനു വേണ്ടിയാണ് ഈ മണ്ണ് കൊടുക്കുന്നത്. അല്ലാതെ ഈ നാട്ടുകാർ പറയുന്നത് പോലെ അല്ലേ, നാട്ടുകാരില്ല, ഞങ്ങൾക്ക് യോജിച്ച് കുറേ ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് ഒപ്പോസ് ചെയ്ത് നിൽക്കുന്നവർക്ക് വേണ്ടിയത് എന്നാന്ന് ചോദിച്ചാൽ അതെനിക്കറിയത്തില്ല. ഇതിൻ്റെ വർഷം എബി പാറോലിക്കൽ, പിന്നെ ഞങ്ങളുടെ മെമ്പറ്, പിന്നെ ഞങ്ങളുടെ നെയ്ബർ ബിജു ജോസഫ്, പിന്നെ TT Chacko, അങ്ങനെ ഒത്തിരി 5-6 പേരുണ്ട് ഇതിന്. ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡിനെ കാണാൻ പോലും ഒരാൾക്ക് വരാൻ മേല. വന്ന് അങ്ങോട്ട് വരുമ്പോഴത്തേന് TT Chacko ഏർണിയായി ഇവിടെ, പുള്ളിക്ക് നെക്സ്റ്റ് വീക്ക് ഓപ്പറേഷനാണ്. ഇവിടെ തപ്പിപ്പിടിച്ച് ഇങ്ങോട്ട് ഓടി വരിക. അന്നേരം ഫോൺ ചെയ്യും, ബിജു ജോസഫ് സ്ഥലത്തുണ്ടെങ്കിൽ പുള്ളി വരും, അല്ലെങ്കിൽ മേളിലത്തെ 1-2 പേര് ഓടി വരും. പിന്നെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബൈക്ക്. എൻ്റെ ഹസ്ബൻഡ് തീരെ വയ്യാതെ കണ്ട് വീൽ ചെയറിലിരിക്കുന്ന ഒരാളാണ്. എനിക്കും വയസ്സ് 66ആയി. അപ്പം 2 സീൻ ഞാൻ കളക്ടർക്ക് ഇവരുടെ എല്ലാം പേര് സഹിതം ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. കളക്ടർ അത് വേണ്ടിയത് എന്നാന്ന് ചെയ്യുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസവുമുണ്ട്. പിന്നെ ഇപ്പം പറയുന്നു ഒരു വർഷത്തേന് രാവും പകലും മണ്ണെടുക്കുമെന്ന്. നിങ്ങൾ ഈ ചാനൽ ആ ക്യാമറ അങ്ങോട്ടൊന്ന് നോക്കി വെച്ചേ, ആ എടുക്കാത്ത സ്ഥലത്തൊന്നും മണ്ണ് കൊടുക്കുന്നില്ല. ഞങ്ങളിവിടെ ഞങ്ങളുടെ ചേട്ടൻ്റെ വീട് മാത്രമേ ഏറ്റവും മേളിലുള്ളൂ. ഇടത്തുവശത്തൊന്നും വേറെ വീടില്ല, വലത്തുവശത്തില്ല, എല്ലാം പറമ്പുകളാണ്. ആർക്ക് ഈ റോഡേ മണ്ണ് കൊണ്ടുപോയാൽ റോഡ് ശരിയാക്കാമെന്ന് NHകാർ പറഞ്ഞു. പൈപ്പ് പൊട്ടിയാൽ അതും ശരിയാക്കും. കൂടി വന്നാൽ 1 മന്ത്, ഒരു മാസം മാത്രമേ ഈ മണ്ണെടുക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ അത് തീരും. അതിനുള്ള മണ്ണേ ഞങ്ങൾക്കുള്ളൂ. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
സാറേ, വേറെ കാര്യം ചോദിച്ചോട്ടെ. അപ്പോൾ ഈ പഞ്ചായത്ത് അധികൃതർ അല്ല പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ മെമ്പർമാർ കൈക്കൂലി ചോദിച്ചു എന്നാണ് പറയുന്നത്.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ കേട്ടു.
അല്ല, ഇവിടെ പറഞ്ഞു കൈക്കൂലിയുടെ ഒരു വിഷയമുണ്ട്. അത്
ഉണ്ടെന്ന് പറഞ്ഞാൽ 10 തടയുമോന്ന് ഈ പഞ്ചായത്തിലെ ഒരാൾ ചോദിച്ചു.
എന്നോടല്ലേ ചോദിച്ചേ?
മെമ്പറാണോ ചോദിച്ചത്?
അതൊന്നും ഞാൻ പറയത്തില്ല.
ആ, ഓക്കെ.
മെമ്പറല്ല, വേറൊരാളാണ് ചോദിച്ചത്. 10 തടയുമോന്ന്. അപ്പം ആ മനുഷ്യൻ പറഞ്ഞു, ആ പുള്ളിയും രാഷ്ട്രീയത്തിലുള്ളതാണ്. ആ പുള്ളി പറഞ്ഞു 10 തടയത്തില്ല, ഞാൻ നോക്കാം, 5 നോക്കട്ടെന്ന്. ഇതൊക്കെ എന്തുവാ?
അതേ തുടർന്നാണോ ഈ വിഷയം ഉണ്ടായത്?
അതേ തുടർന്നൊന്നുമല്ല, ആദ്യം തൊട്ടുണ്ട്. ഇത് ബിജു ജോസഫ് എന്ന് പറഞ്ഞ പുള്ളിക്കും കോഴിമണ്ണിലെ കുറേ പേർക്കുമാണ് ഏറ്റവും അസുഖം ഞങ്ങൾ ഈ മണ്ണ് കൊടുക്കുന്നത്. അവരെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. ഇതിലേ പോകുന്ന വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മായിയപ്പൻ, വടക്കേടത്തെ അച്ഛൻ എന്ന് പറയും, പുള്ളി ഉണ്ടാക്കിയ റോഡായത്. പുള്ളിയുടെ അല്ലെന്ന് പ്രായമായി നിന്നിരിക്കുന്ന ആരോട് ചോദിച്ചാലും പറയും. വടക്കേടത്തച്ഛൻ ഉണ്ടാക്കിയ റോഡാണ്. അന്നൊക്കെ മിക്കവാറും അതേ ഇപ്പോഴത്തെ ഈ കോൺക്രീറ്റ് കണ്ടോ, ചുമ്മാതിങ്ങനെ തൂകിപ്പോയിരിക്കുക. ഈ പറയുന്ന ബിജു ജോസഫൊക്കെ വീട് പണിതപ്പം എന്തുമാത്രം വെയിറ്റുള്ള ലോറികളൊക്കെ ഇതിലേ കയറിപ്പോയെന്നറിയാം. അന്നേരം ഒന്നും റോഡ് പോകത്തില്ലേ. വലിയ ട്രക്കേല സാധനം കൊണ്ടിറക്കിയത്, കമ്പിയും. അന്നേരം ഒന്നും ആരും ഒന്നും പറഞ്ഞില്ല. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.
മേഡത്തിന് ഇനി ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ വല്ലതും പറയാനുണ്ടോ?
ഇല്ല, എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ. നീതി നടക്കട്ടെ, നീതി. ഈ പിന്നെ ഈ കുറേ പേരുടെ ഇഷ്ടം മാത്രമല്ല, നീതി നടക്കണം. പിന്നെ ഞങ്ങൾക്ക് സ്വസ്ഥമായി സമാധാനമായി ഇവിടെ ജീവിക്കണം, എനിക്കും എൻ്റെ ഭർത്താവിനും.